ഒറ്റ minute.
Yes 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 പെട്ടെന്ന് പെട്ടെന്ന് സംസാരിക്ക്.
അങ്ങനെ ഞാൻ അങ്ങനെ ബഹളം
നിങ്ങൾ അങ്ങനെ സമയം പെട്ടെന്ന് പെട്ടെന്ന്. Yes, please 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 please. Yes yes അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ്, അങ്ങ് സംസാരിച്ചോ പ്ലീസ്.
ഇപ്പഴാ ബഹളത്തിലാ
യെസ്, അങ്ങ് സംസാരിച്ചോ പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്കെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ. യെസ്, അവിടെ ഇരിക്കെ. അങ്ങ് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ. Yes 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 നിങ്ങളൊന്ന് ഇരിക്കേ പ്ലീസ്. ഒന്ന് അംഗങ്ങൾ ഇരിക്കണം പ്ലീസ്. ബഹുമാനപ്പെട്ട അംഗങ്ങളൊന്ന് ഇരിക്കണം, ഇരിക്കണം. യെസ് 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 ബഹുമാനപ്പെട്ട അംഗങ്ങളൊന്ന് ഇരിക്കണം.
ബഹളം.
Yes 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 please please please.
Rajesh പോയി ഇറങ്ങിയ
Yes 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 ഒന്നിരിക്കെ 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 പ്ലീസ്.
അതവരിയ്ക്കട്ടെ.
ഇരിക്കെ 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 please please please. Yes yes അങ്ങ് സംസാരിച്ചോ. Yes yes please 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 please. ഈ നോയ്സി സീനൊന്ന് മാറാമോ? നിങ്ങൾ സംസാരിച്ചോ.
അതെങ്ങനെ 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 അത് എന്റെ റൈറ്റ് അങ്ങാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്.
യെസ്, അങ്ങ് സംസാരിച്ചോ.
എന്റെ റൈറ്റ് ഞാൻ എഴുന്നേറ്റിരിക്കുക.
യെസ് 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 അങ്ങൊന്നിരിക്കണം, ഒന്നിരിക്കണം please please.
I am on my leg, I am on my leg, you have to protect my right.
ഒന്ന് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ please please. Yes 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 please please. Yes yes അങ്ങ് സംസാരിക്കുക. യെസ് പ്ലീസ് പ്ലീസ്.
അങ്ങനെ സംസാരിക്കുന്നത്
യെസ്, ഇപ്പം ഇപ്പം വളരെ കാമാണ് പ്ലീസ്.
അവിടെ ഇരിക്കാൻ പറ അങ്ങ്.
ഇരിക്ക, അങ്ങ് ഒന്നിരിക്കണം please. Yes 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 yes
Sir, ഞാൻ രണ്ട് സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ.
യെസ്
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു, മൂന്ന് ആറിന്, അതായത് ഈ മാസം മൂന്നാം തീയതി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോം ഒരു ഉത്തരവിറക്കി, ഇത് ഈ ഇത് പുതുക്കി നൽകാൻ ഈ ഇവർക്ക് ശിക്ഷാ കാലയളവ് ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. Sir, additional chief secretary home എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്ന ആളാണ്.
യെസ് yes yes please please please.
അദ്ദേഹം ഒരു ഉത്തരവിറക്കിയിട്ടും Sir ഒറ്റ സെന്റൻസ് ഉള്ളൂ.
ഇതെല്ലാം ഒരു അനിതര സാധാരണമായ സംഭവങ്ങൾ. യെസ്, അങ്ങ് പറയൂ, അങ്ങ് പറയൂ പ്ലീസ്. അങ്ങ് പറയൂ പ്ലീസ്, അങ്ങ് പറയൂ. യെസ് യെസ് അങ്ങ് പറയട്ടെ. Yes please. Yes yes yes
എന്നിട്ടും സാർ ഇരുപത്തൊന്ന് ആറിന് ഇരുപത്തിരണ്ട് ആറിനും ഇന്നലെയായ ഇരുപത്തി ആറ് ആറിനും ചൊക്ലി പോലീസും പാനൂർ പോലീസും കൊളവല്ലൂർ പോലീസും എന്തിന് രമയുടെ മൊഴിയെടുത്തു? എന്തിന് രമയുടെ മൊഴിയെടുത്തു?
yes over.
എന്തിന് രമയുടെ മൊഴിയെടുത്തു?
Yes yes please.
Sir, അതുകൊണ്ട് ഈ സർക്കാർ ഇപ്പോഴും ഈ ഇവരെ ഈ പ്രതികളെ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള വഴികളാണ് നോക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യും.
Yes yes Shri Shri M K Muneer, Shri M K Muneer. Yes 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 please please. Yes yes minister, yes minister, yes minister.
സർക്കാരിന് വേണ്ടി സർക്കാർ സർക്കാരിന് വേണ്ടി അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ് ഇത്തരത്തിലൊരു കാര്യം സർക്കാർ പരിഗണിക്കുന്നില്ല എന്നത്.
പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച സബ്മിഷന് മറുപടിയായി ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കിയതാണ് ഇങ്ങനെ ഒരു ശിക്ഷാ ഇളവ് സർക്കാർ പരിഗണിക്കുന്നതേയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, തെറ്റായ റിപ്പോർട്ട് തേടിയവർക്കെതിരായി നടപടിയും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ പ്രതിപക്ഷം ഇപ്പോ ഇതിനെ രാഷ്ട്രീയ കുടില രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്തൊരു പ്രശ്നം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരിക, എന്നിട്ട് സഭയുടെ സമയം അതിനുവേണ്ടി അപഹരിക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന പ്രചരണം നടത്തുക. sir, ഇന്ന് ഒരു കാര്യം വ്യക്തമായി, സർക്കാർ ഇത് പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടും പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായിട്ട് വന്നത് മുൻകൂട്ടി നിശ്ചയിച്ച തിരക്കഥയാണ് എന്നുള്ളത് കാര്യം വ്യക്തമാക്കിയല്ലേ?
Yes yes. Yes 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 please, yes yes yes.
ആ തിരക്കഥയാണ് ഇപ്പോൾ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്.